അപ്പോൾ ആ അസ്ഹാബുൽ കഹ്ഫ് അന്ന് അഭിമുഖീകരിച്ച അതേ സാഹചര്യങ്ങൾ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലും അഭിമുഖീകരിക്കുന്നത്.
അഭിമുഖീകരിക്കില്ല.
അപ്പോൾ ഈ ഒരു പ്രബോധന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊരു സാമൂഹിക പരിഷ്കരണം എന്ന് പറഞ്ഞാൽ അത് ടൈം കൺസ്യൂമിംഗ് ആണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എത്ര പറഞ്ഞാലും വിശദീകരിച്ചാലും എഴുതിയാലും തീരാത്ത നിത്യവിസ്മയമാണ് വിശുദ്ധമായ ഖുർആൻ. യുഗാന്തരങ്ങളിലൂടെ തലമുറകളിലേക്ക് ഹിദായത്തിൻ്റെ വെളിച്ചം പകർന്ന് നിത്യാത്ഭുതങ്ങളിലൊന്നായി അത് നിലകൊള്ളുകയാണ്. പ്രസ്തുത ഗ്രന്ഥത്തിൽ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളെക്കുറിച്ച് ധാരാളമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഏറെ ഗണനീയമായിട്ടുള്ള അബുൽ ബഷർ ആദം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചുള്ള കഥകളും ഗുണപാഠങ്ങളുമാണ് ഈ പഠന പരമ്പരയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ പഠന പരമ്പരയ്ക്ക് നേതൃത്വം നൽകുന്നത് നിങ്ങൾക്കേറെ സുപരിചിതനായ എൻ്റെ പ്രിയ സുഹൃത്ത് ഉസ്താദ് ഹാഫിദ് സഈദ് അലി വാഫിയാണ് നേതൃത്വം നൽകുന്നത്. ഉസ്താദിനെയും പ്രിയപ്പെട്ട ശ്രോതാക്കളെയും ഈ പഠന പരമ്പരയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
പ്രിയപ്പെട്ട ഹാഷിർ വാഫി സൂചിപ്പിച്ചതുപോലെ ആമുഖങ്ങളൊന്നുമില്ലാതെ നമ്മൾ നേരെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഖുർആൻ ഖുർആനിലെ ചരിത്രങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ ചരിത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഖുർആനിൽ ചരിത്രം പറയുന്നത് എന്തിനാണ്, ഖുർആനിൽ പറയുന്ന ചരിത്രത്തിൻ്റെ പൊതു സവിശേഷതകൾ എന്തൊക്കെയാണ്, ആ ചരിത്രം പഠിച്ചാൽ നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാവുക, അങ്ങനത്തെ ചില പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ,
അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ആദ്യമായിട്ട് ഖുർആനിൽ എന്തിനാണ് ചരിത്രം പഠിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മൾ ഈ ആധുനിക പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട് ഖുർആനിൽ നാലിലൊന്നും ചരിത്രമാണ്.
ചരിത്രങ്ങളാണ്.
അപ്പോൾ അത്രയധികം ഖുർആനിൽ ചരിത്രം പറയുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഖുർആൻ ഇത്ര അധികം ചരിത്രം പറയുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്.
അത് മനസ്സിലാക്കാം.
ഇത് ഖുർആനിൽ മൂന്ന് സൂക്തങ്ങൾ അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ചരിത്രം പറയുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമതായിട്ട് സൂറത്തുൽ അറാഫിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വലൗ ശിഅ്നാ ലറഫഅനാഹു ബിഹാ വലാകിന്നഹു അഖ്ലദ ഇലൽ അർളി വത്തബഅ ഹവാ ഫമസലുഹു കമസലിൽ കൽബ് ഇൻ തഹ്മിൽ അലൈഹി യൽഹസ് ഔ തത്റുകുഹു യൽഹസ് ദാലിക മസലുൽ ഖൗമിൽ ലദീന കദ്ദബൂ ബിആയാതിനാ ഫഖ്സുസിൽ ഖസസ ലഅല്ലഹും യതഫക്കറൂൻ. അവിടെയാണ് നമ്മൾ പോയിന്റ്.
അതെ അതെ
അള്ളാഹു പറയുന്നത് ഫഖ്സുസിൽ ഖസസ ലഅല്ലഹും യതഫക്കറൂൻ, അവർക്ക് നിങ്ങൾ ചരിത്രം പറഞ്ഞു കൊടുക്കുക. എന്തിന്? അങ്ങനെ ചരിത്രം പറഞ്ഞു കൊടുത്താൽ അത് അവർ അവരിങ്ങനെ ആ ആ വിഷയത്തിൽ കൂടുതൽ ആലോചിച്ചേക്കാം, അഥവാ ഒരു തോട്ട് പ്രോസസ്സ് ഈ ഒരു ചരിത്രം കേൾക്കുന്നതിലൂടെ സ്വാഭാവികമായിട്ട് ഉണ്ടായേക്കാന്ന് പറയുന്നുണ്ട്.
അതെ അതെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ചരിത്രം കേട്ട് അതിങ്ങനെ ചിന്തിച്ചാൽ എന്ത് ഗുണങ്ങളാണ് ഉണ്ടാവുക?
അതും വേറൊരു സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം മുഴുവനും പറഞ്ഞിട്ട് അതിൻ്റെ അവസാനം അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, സൂറത്ത് യൂസുഫിൻ്റെ അവസാനം പറയുന്നുണ്ട്, ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൽ ലിഉലിൽ അൽബാബ് മാ കാന ഹദീസൻ യുഫ്തറ വലാകിൻ തസ്ദീഖ. സൂക്തം സുദീർഘമായിട്ടുള്ള സൂക്തമാണ്.
അതെ അതെ അതെ
അപ്പോൾ അതിൽ പറയുന്നത് ഖുർആനിൽ അള്ളാഹു ചരിത്രം പറയുന്നുണ്ട്. ആ ചരിത്രങ്ങളിലൊക്കെ അത് പഠിക്കുന്നവർക്ക് ഗുണപാഠങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു ചരിത്രം കേട്ടാൽ അത് നമ്മളിങ്ങനെ അതിനെക്കുറിച്ച് ആലോചിക്കും.
അതെ അതെ
ആലോചിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ഗുണപാഠങ്ങൾ നമുക്ക് ജീവിതത്തിൽ പകർത്താനും നമുക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ സാധിക്കും.
ജീവിതത്തിൽ പകർത്താൻ സാധിക്കും.
ഇങ്ങനെ ഗുണപാഠങ്ങൾ ഈ ചരിത്രം പഠിച്ച് അതിൽ നിന്നുള്ള ഗുണപാഠങ്ങളൊക്കെ നമ്മൾ സ്വാംശീകരിച്ച് കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെന്താ ഉണ്ടാവുക? അത് സൂറത്ത് ഹൂദിൻ്റെ അവസാനം, കാരണം ഈ ഇതൊക്കെ അള്ളാഹു ഫുള്ളും ചരിത്രമാണ് ഈ സൂറത്തുകളിലൊക്കെ പറയുന്നത്.
അതെ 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 ഓക്കെ. നമ്മൾ ഖുർആനിൽ ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞു നാലിലൊന്നും പിന്നെ കഥകളാണെന്ന് പറഞ്ഞു.
യെസ്
ഇപ്പോൾ കഥകൾ എന്ന് ഉദ്ദേശിക്കുന്നത് സത്യത്തിൽ ഖുർആനിൽ പറയുന്നത് ചരിത്രങ്ങളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്.
യെസ് അത് ചോദിച്ചത് നന്നായി. കാരണം നമ്മൾ ഭാഷയിലുള്ളൊരു പ്രയോഗ വ്യത്യാസമാണ് അത്.
അതെ അതെ
ശരിക്കും നമ്മൾ ആധുനിക ഭാഷയിലൊക്കെ കസസ് എന്നാണ് പറയുക. കസസ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുക കഥ എന്നുള്ള അർത്ഥത്തിലാണ്, സ്റ്റോറീസ് എന്നുള്ള അർത്ഥത്തിലാണ്.
അതെ അതെ കഥ കഥകൾ എന്നുള്ള അർത്ഥത്തിലാണ്. അതെ അതെ
ചരിത്രത്തിന് നമ്മൾ പൊതുവെ പറയാറുള്ളത് താരീഖ് എന്നാണ്. പക്ഷെ ഖുർആനിൽ ഈ ചരിത്രത്തിന് പറഞ്ഞത് എന്താണ്? കസസ് എന്നാണ്. അപ്പോൾ നമ്മൾ ഭാഷയിൽ അറിയാതെ കസസ് ചരിത്ര കഥ എന്ന് പറയുകയാണെങ്കിൽ അതുകൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത് ചരിത്രമാണ്.
അതെ ചരിത്ര സംഭവങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ്
കാരണം ഈ ഇവിടെ കസസ് എന്ന് ഖുർആനിൽ പറഞ്ഞത് മുഴുവനും എന്താണ്? ചരിത്രത്തിനാണ്.
ചരിത്രമാണ്.
പിന്നെ ഈ ഭാവിച്ചിങ്ങനെ കഥ പറയുന്നതിനൊക്കെ മസല്, വളിരിബ് ലഹും മസല റജുലൈനി ജഅൽനാ ലി അഹദിമ, അതാണ് ഒരു പക്ഷേ നമ്മൾ ഇന്നത്തെ പറയുന്ന കഥ എന്ന് നേരെ പറയാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും ഒരു ഏകദേശം അതിന് സമാനമായിട്ട് വരുന്നത് മസലാണ്.
അതെ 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 അതെ
വളിരിബ് ലഹും മസല റജുലൈനി, അതൊന്നും തന്നെ ആക്ച്വലി സംഭവിച്ചതല്ല, ജസ്റ്റ് ഗസ് ചെയ്ത് പറയാന്നാണ് പറയുന്നത്.
അതെ അതെ
അങ്ങനെ
മാത്രമല്ല ഖുർആനിൽ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംഭവിച്ച കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതേക്കുറിച്ച് ഒരിക്കലും കഥകൾ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കില്ല.
തീർച്ചയായിട്ടും പറയാനും പാടില്ല. കാരണം അങ്ങനെ കഥകൾ എന്ന് പറയുന്നവർ ചിലപ്പോൾ എന്താണ് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്.
അതെ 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 കെട്ടിച്ചമച്ചതാണോ അതല്ലെങ്കിൽ മറ്റു വല്ല ആകണമെന്ന് ഒരു സാധ്യതയുണ്ട്.
ഇത് അതെ അതെ അതിന് സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്കും എന്താണ് നമ്മൾ ചരിത്രം എന്ന് തന്നെ അത് പറയണം.
അതെ,
ഇനി ഇൻ കേസ് നമ്മൾ അഥവാ ഈ കസസ് എന്നുള്ള കഥ എന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശം എന്താണ്? ശരിക്കും ചരിത്രം തന്നെയാണ്.
ചരിത്രമാണെന്നുള്ളത്. അതെ
ഇനി ഈ ചരിത്രമൊക്കെ പഠിച്ച് ചരിത്രത്തെക്കുറിച്ച് ആലോചിച്ച് അതിൽ നിന്നുള്ള ഗുണപാഠങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ എന്താ ഉണ്ടാവുക? അത് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് ഹൂദിൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുലി മാ നുസബ്ബിതു ബിഹി ഫുആദക്.
അതെ
അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് പ്രവാചകന്മാരുടെ ചരിത്രം നാം താങ്കൾക്ക് പറഞ്ഞു തന്നു. എന്തിന്? മാ നുസബ്ബിതു ബിഹി ഫുആദക്, താങ്കളുടെ ഹൃദയത്തിനൊരു സ്ഥൈര്യം ലഭിക്കാൻ. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ പ്രവാചകന്മാരാകുന്നേരം ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അനു അഭിമുഖീകരിക്കേണ്ടി വരുമല്ലോ.
അതെ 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 അതെ
ആ സന്ദർഭത്തിലൊക്കെ ഒരു മാനസിക സ്ഥൈര്യം ലഭിക്കാൻ മുൻകാല പ്രവാചകന്മാരുടെ ചരിത്രം പഠിച്ചാലും
ചരിത്രം പറയുന്നു. അവിടെ തന്നെ ചരിത്രം പറയുമ്പോൾ കഴിഞ്ഞ പ്രവാചകന്മാർക്ക് ഉള്ളതിനെ അത്ര പ്രയാസം നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട് ചില.
ഉണ്ടായിട്ടില്ല എന്നിപ്പോൾ പല സ്ഥലത്തും ഖുർആൻ പറയുന്നുണ്ട്.
അതെ അതെ,
അതാണ് ഇതിപ്പോൾ നമുക്കും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ ഈ ഒരു ചരിത്രം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പ്രയാസം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ട് പ്രവാചകന്മാർ ഇതിലേറെ വലിയ പ്രയാസങ്ങളൊക്കെ സഹിച്ചിട്ടുണ്ട്.
ഇതിലേറെ സഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളെ സമാധാനത്തിന് പറയുന്നത്.
അപ്പോൾ അതിനൊക്കെ തരണം ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ്, ഒരു മാനസിക സ്ഥൈര്യം നമുക്ക് ഈ ഒരു ചരിത്രം പഠിക്കുന്നതിലൂടെ ബോധ്യപ്പെടും.
ഇതിലൂടെ ലഭിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു മൂന്ന് സൂക്തം തന്നെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. എന്തിനാണ് ചരിത്രം പറയുന്നത്, അതുകൊണ്ടുള്ള നേട്ടം എന്താണ്, അതിൻ്റെ റിസൾട്ട് എന്താണെന്നൊക്കെ നമുക്ക് ബോധ്യമാവുന്നതാണ്.
അതെ
പിന്നെ ഇനി അടുത്തൊരു പോയിന്റ്, ഖുർആനിൽ ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഖുർആനിൽ പറയുന്ന ഈ ഒരു ചരിത്രത്തിൻ്റെ പൊതു സവിശേഷതകൾ എന്തൊക്കെയാണ്? നമ്മൾ ചരിത്രം ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നുണ്ട്.
അതെ അതെ
പക്ഷേ ഖുർആൻ പറയുന്ന ചരിത്രത്തിൻ്റെ ചരിത്ര സംഭവങ്ങളുടെ ആ ഒരു എന്താ ഒരു നേട്ടങ്ങൾ, അതിൻ്റെ ഒരു പൊതു സവിശേഷതകൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഖുർആൻ ചരിത്രം പറയുന്നത് അതിൻ്റെ ക്രക്സ് മാത്രമാണ്, അതിൻ്റെ കോർ പോയിന്റുകൾ മാത്രമേ ഖുർആൻ പറയുന്നുള്ളൂ.
അതെ, മാത്രമേ പറയുന്നുള്ളൂ.
അല്ല, ഇല്ല, സ്ഥൂലീകരണം എവിടെയും ഖുർആനില്ല.
വിശദീകരിച്ച് ഖുർആൻ പറയുന്നില്ല, എവിടെയും കാണാൻ സാധിക്കില്ല.
ആവശ്യമില്ലാത്ത വിശദീകരണങ്ങൾ ഖുർആൻ എവിടെയും കൊടുക്കുന്നില്ല.
അതെ,
ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മരത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നുണ്ട്.
അലൈഹിസ്സലാം.
അതേത് മരത്തിൻ്റെ കായ്കനികളാണ് ഭക്ഷിച്ചത്? അതെന്തായാലും ഖുർആനെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ ഒരു കോർ പോയിന്റ് അല്ല, അത് ഖുർആനിൽ വിശദീകരിക്കുന്നില്ല, അതൊന്നും അവിടെ പരാമർശിക്കുന്നില്ല.
അതെ, ഏത് മരം ആണ് എന്നവിടെ പരാമർശമല്ല.
പിന്നെ അതേപോലെ തന്നെ ജോഗ്രഫി, ഇപ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിൽ ഇറങ്ങി എന്ന് പറയുന്നുണ്ട്, അത് എവിടെയാണ് ഇറങ്ങിയത്?
അതെ
അല്ലെങ്കിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എവിടെയാണ് ജനിച്ചത്? യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈജിപ്ത്, ഇങ്ങനെ അതിൻ്റെ ജോഗ്രഫി, ഈജിപ്തിൽ എവിടെയായിരുന്നു? മിസ്ര എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഭൂപ്രദേശമാണല്ലോ, അതിൻ്റെ ജോഗ്രഫി എന്താണെന്നില്ല ഖുർആൻ പറയുന്നില്ല.
അതെ അതെ,
കാരണം എന്താ വെച്ചാൽ ജോഗ്രഫി ഇമ്പോർട്ടൻ്റ് അല്ല, അത് എവിടെ നടന്നതാണെങ്കിലും യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം മിസ്രിലാവട്ടെ, ഷാമിലാവട്ടെ, ഫലസ്തീനാവട്ടെ, ഇന്ത്യയിലാവട്ടെ, എവിടെ ആണെങ്കിലും ഖുർആനെ സംബന്ധിച്ച് യെസ് അതെ ഫോക്കസ് ചെയ്യുന്നേ ഉള്ളൂ, അല്ലാതെ എന്തില്ല.
അതിലുള്ള അതിലുള്ള ഗുണപാഠം ഒന്നാണല്ലോ. അപ്പോൾ ആ ഗുണപാഠത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഖുർആൻ സംസാരിക്കുന്നത്.
അത് പിന്നെ എവിടെ നടന്നു എന്നത് ഖുർആനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഒരു പ്രസക്തല്ല.
അതെ അതെ അതെ,
പിന്നെയും ഖുർആൻ ഏറെക്കുറെയൊക്കെ ഒരു വിശദീകരിച്ച് പറയുന്നത് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാണ്.
അവിടെ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് ഖുർആൻ കഥ പറയുന്നത്, ഖുർആനിലൂടെ കഥ പറയുന്നത് ആളുകളെ ആകർഷിക്കാൻ വേണ്ടി മാത്രമല്ല, ആകർഷിക്കാൻ അല്ല മാത്രമല്ല, ആളുകൾക്ക് ഒരു ബോധം അവരുടെ മനസ്സിലുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
അല്ല, അത് വളരെ തീർച്ചയായിട്ടും അതെ. ഇന്നിപ്പോൾ കഥ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ.
ഖുർആൻ എവിടെ ആസ്വാദനം ഉദ്ദേശിക്കുന്നില്ല. ഇൻദാർ അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ഇബ്രത്ത്, മൗ ആ യെസ് അത്രേ ഉള്ളൂ.
വമൗഇലത്തുൻ വദിക്റാലിൽ മുഅ്മിനീന ഒരിടത്ത് കാണാം.
അതിലൊരു ഗുണപാഠം മാത്രമേ ഖുർആനിലെ ചരിത്രം പറയുന്നതിലൂടെ ഉദ്ദേശിക്കുന്നുള്ളൂ.
മൗഇലത്തും ദിക്റും മാത്രമാണ്. അതെ,
നമ്മൾ പറഞ്ഞത് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം. യൂസുഫ് നബിയുടെ ചരിത്രം മുഴുവനും തുടക്കം മുതൽ, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനനം മുതൽ, ആ ചെറുപ്പ കാലഘട്ടം മുതൽ അവസാന വഫാത്ത് വരെ എന്താണെന്നുണ്ട് ഖുർആനിൽ പറയുന്നുണ്ട്.
ഖുർആനിൽ പറയുന്നുണ്ട്.
അത് മുഴുവനും ഒരൊറ്റ സൂറത്തിൽ മാത്രമാണ് പരാമർശിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഖുർആനിൽ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നാമം ഇരുപത്തേഴ് തവണ വന്നിട്ടുണ്ട്. ഈ ഇരുപത്തേഴ് തവണ വന്നതിൽ ഇരുപത്തഞ്ചും എവിടെയാണ്?
സൂറത്ത് യൂസുഫിലാണ് വന്നത്.
സൂറത്ത് യൂസുഫിലാണ്
മറ്റു രണ്ട് സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് പരാമർശിച്ച് പോയിട്ടുള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം മാത്രമാണ് മുഴുവനായിട്ടും ഖുർആനിൽ പറയുന്നത്.
ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്.
ആ കാരണം അത് മുഴുവൻ ഗുണപാഠങ്ങളാണ്.
അതെ,
മറ്റുള്ള ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാവട്ടെ, നൂഹ് നബിയുടെ ചരിത്രമാവട്ടെ, ഹൂദ് നബിയുടെ ചരിത്രമാവട്ടെ, അതൊക്കെ നമുക്ക് പഠിക്കാൻ പാഠങ്ങളുള്ള ആ ഒരു ഭാഗം മാത്രമേ എന്താകുന്നുള്ളൂ ഖുർആനിൽ പരാമർശിക്കുന്നുള്ളൂ.
ഖുർആൻ പരാമർശം.
അതാണ് ഇതിനൊന്നാമത്തെ സവിശേഷത, അഥവാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. രണ്ടാമത്തത്, ഖുർആനിലെ ചരിത്രം പറയുന്ന സന്ദർഭത്തിൽ ആദ്യം ഖുർആൻ ചെറിയൊരു വിശദീകരണം നൽകും, പിന്നീട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുക. ഇപ്പോൾ സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ കഹ്ഫിൽ അം ഹസിബത അന്ന അസ്ഹാബൽ കഹ്ഫി വർ റഖീമി കാനു മിൻ ആയാതിന അജബ ഇത് അവൽ ഫിത്യതു ഇലൽ കഹ്ഫി ഫഖാലു റബ്ബന ആതിന മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ. ഇങ്ങനെ രണ്ട് മൂന്ന് സൂക്തത്തിൽ അതിൻ്റെ എന്താണ് ആ ഒരു ചെറുമട്ട് വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഖുർആൻ അത് വിശദീകരിച്ച്, പിന്നീട് നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ്, നമ്മൾ ആ ചരിത്രം വിശദീകരിച്ച് പറഞ്ഞു തരാമെന്ന് പിന്നീട് പറഞ്ഞ് പിന്നാണ് എന്താ സൂറത്ത് മുഴുവനും, ആ സൂറത്തിൻ്റെ വലിയൊരു ഭാഗം ആ മുഴുവനായിട്ട് എന്താകുന്നത് ഗുഹാവാസികളുടെ ചരിത്രം പറയുന്നത്.
അതെ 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 അതെ
ഇങ്ങനെ ചില ചില സന്ദർഭത്തിൽ ഖുർആൻ ഒരു സ്ഥലത്ത് കുറച്ച് പറഞ്ഞു പിന്നെ അത് വിശദീകരിക്കും. അപ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം അത് പിന്നെ ഷെയ്ത്താൻ പിഴപ്പിച്ച്, ആ ഒരു പിശാച് പിഴപ്പിച്ചത് സൂറത്തുൽ ബക്കറയിൽ കേവലം ഫഅസല്ലഹുമ ഷെയ്ത്താനു അൻഹാ ഫഅഖ്റജഹുമാ മിമ്മാ കാന ഫി അത്ര മാത്രമേ പറയുന്നുള്ളൂ.
അതെ അതെ.
അതിൻ്റെ എക്സ്പ്ലനേഷൻ വരുന്നത് സൂറത്തുൽ ആറാഫിലാണ്. ഫവസ്വസലഹുമ ഷെയ്ത്താനു ലിയുബ്ദിയ ലഹുമാ മാ വുരിയ അൻഹുമാ എന്ന് പറഞ്ഞിട്ട് സുദീർഘമായിട്ട് അത് എങ്ങനെയാണ് പിഴപ്പിച്ചത്, എന്തൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഖുർആനിലെ ചരിത്രം പറയുന്നത് ഒരു സ്ഥലത്ത് കുറച്ച് പറയും, പിന്നെ അതിൻ്റെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് വേറെ സ്ഥലത്ത് പറയും,
അഥവാ അവിടെ അതിൻ്റെ ഒരു ആവശ്യകത ഉണ്ടാകുമ്പോൾ ആ വിഷയം അവിടെ അവിടെ പറയുന്നത് മാത്രം.
വിഷയം പറയും പറയുന്നത് മാത്രം. ആ ഒരു ആവശ്യകതയെ ഫോക്കസ് ചെയ്ത് മാത്രമാണ് എന്താകുന്നത് ഖുർആനിൽ സംസാരിക്കുന്നത്.
അതെ അതെ.
ഇതാണ് മറ്റൊരു സവിശേഷതയായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
സൂറത്തുൽ കഹഫ് നിങ്ങൾ പറഞ്ഞല്ലോ, അസ്ഹാബുൽ കഹഫിൻ്റെ ചരിത്രം പറഞ്ഞല്ലോ.
ഉം. ഉം ഉം.
അവിടെ ശരിക്ക് നേരത്തെ നമ്മൾ പറഞ്ഞു റസൂലുള്ളാഹിക്ക് സമാധാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
യെസ്,
ഈ അസ്ഹാബുൽ കഹഫിന് സംഭവിക്കുന്ന സമാനമായ ഒരു സംഭവമാണ് റസൂലുള്ളാഹിൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്.
ജീവിതത്തിലുണ്ടാകുന്നത്
കാരണം തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു പിന്നെ ജീ ഒരു തൻ്റെ അനുയായികളോടുള്ള അല്ലെങ്കിൽ അസ്ഹാബുൽ കഹഫിനെ സംബന്ധിച്ചിടത്തോളം അന്നുണ്ടായിരുന്ന രാജാവിനോടുള്ള ഒരു സമരമാണ്.
സമര. അതെ, അത് ഖുർആനിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഖുർആനിൽ പറയുന്നത് വദ്കുറു ഇത് അന്തും ഖലീലും മുസ്തളഅഫൂന ഫിൽ അർളി തഖാഫൂന അൻ യതഖത്തഫകുമുന്നാസ് ഫആവാകും വഅയ്യദകും ബിനസ്രി. അതിൽ പറയുന്നത് മക്കയിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തെയാണ് അള്ളാഹ് പറയുന്നത്.
അതെ അതെ.
അയ്യ തഖത്തഫകുമുന്നാസ് എന്നാണ് പറയുന്നത്. അതിനർത്ഥം ജനങ്ങൾ എന്താണ് പിടിച്ചു പറിക്കുക, അല്ലെങ്കിൽ എന്താണ് ഒന്നുമല്ലാതെ ഒരു സാഹചര്യമാണ്.
അഥവാ അഥവാ റസൂലുള്ളാഹിനെ വധിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടല്ലോ.
അപ്പോൾ അതെ, ഫആവാക്കും വ അയ്യദക്കും ബിനസ്രി. ആ ഫആവാക്കും എന്ന് പറഞ്ഞാൽ ആ സന്ദർഭത്തിൽ എന്താക്കി അഭയം നൽകി, വ അയ്യദക്കും ബിനസ്രി താങ്കളെ ശക്തിപ്പെടുത്തുകയും ചെയ്തു.
അതെ അതെ.
അപ്പോൾ ആ അസ്ഹാബുൽ കഹ്ഫ് അന്ന് അഭിമുഖീകരിച്ച അതേ സാഹചര്യങ്ങൾ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലും അഭിമുഖീകരിക്കുന്നത്.
റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുക.
അത് ഖുർആനിൽ പഠിക്കുന്ന നമുക്ക് സ്വാഭാവികമായി ബോധ്യപ്പെടുന്നതാണ്.
അതെ അതെ
പിന്നെ മറ്റും നമ്മൾ ഖുർആൻ്റെ ഇത് മനസ്സിലാക്കേണ്ടത് ഇതിൽ ആവർത്തനമല്ല. ആവർത്തനമല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും ആവർത്തനമാണെന്ന് തോന്നും. കാരണം സൂറത്തുൽ ബക്കറയിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പറയുന്നുണ്ട്, സൂറത്തുൽ ആറാഫിൽ പറയുന്നുണ്ട്, സൂറത്ത് താഹയിൽ പറയുന്നുണ്ട്, സൂറത്ത് താഹ സ്വാദിൽ പറയുന്നുണ്ട്, ഇങ്ങനെ വ്യത്യസ്ത സൂറത്തുകളിൽ പറയുന്നുണ്ട്.
അതെ അതെ അതെ
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഓരോ സൂറത്തിലും പറയുന്നത് ആ ഒരു ചരിത്രത്തിൻ്റെ വ്യത്യസ്ത ആംഗിളുകളാണ്.
അതെ അതെ
വ്യത്യസ്ത ഈ മുഴുവൻ കാര്യങ്ങളും കൂടി ഒന്നിച്ച് ക്രമാനുഗതമായിട്ട് നമ്മൾ യോജിപ്പിക്കുന്നവരാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു നഖചിത്രം, ഒരു പൂർണ്ണ ഒരു രൂപം നമുക്ക് മനസ്സിലാകുന്നത്.
അതെ ഒരു പൂർണ്ണത കൈവരുന്നത്. അതെ
ഈ പസിൽ ഗെയിമൊക്കെ ഉണ്ടല്ലോ, അത് വ്യത്യസ്തം അവിടെയും ഇവിടെയും ആയിരിക്കും.
അതെ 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 പൂർണ്ണ ചരിത്രം നമുക്ക് കിട്ടും.
അത് കൃത്യമായിട്ട് യോജിച്ചാലേ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഒരു പിക്ചർ ലഭിക്കുമെന്ന് പറഞ്ഞതുപോലെ ആദം അലൈഹി സ്വലാ അപ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ എന്താണ് അവിടെയും ചരിത്രം പറഞ്ഞല്ലോ, ഇവിടെ അതന്നെയാണല്ലോ പറയുന്നതെന്ന് തോന്നും.
അതെ അതെ
പക്ഷെ അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്ന നേരം അതൊക്കെ ഓരോ ചരി
അതെ അവിടെയൊക്കെ ആദം ആദം എന്നുള്ള പേരുകൾ പരാമർശിച്ചിട്ടുണ്ടാവും. അപ്പം അത് പിന്നെ കാണുമ്പോഴാണ് നമ്മളതിൻ്റെ ആവർത്തനമാണോ അവിടെ പറഞ്ഞത് തന്നെയാണോ എന്നുള്ള ഒരു വിചാരം വരുന്നത്.
പരാമർശിച്ചിട്ടുണ്ടാവും. അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ സൂറത്തുൽ ബക്കറയിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്ന സന്ദർഭത്തിൽ മലക്കുകളോട് നടത്തിയ സംഭാഷണമാണ് പറയുന്നത്.
അതെ അതെ അതെ
സൂറത്തുൽ ആറാഫിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിശാച് പിഴപ്പിച്ച കാര്യങ്ങളാണ് വിശദീകരിച്ച് പറയുന്നത്.
അതെ അതെ
സൂറത്ത് താഹയിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് പിഴവ് സംഭവിച്ചു, ആ ഒരു രീതിയിൽ എന്താണ് വാസ ആദം റബ്ബഹു ഫഗവ എന്നൊക്കെ അത്തരം വിഷയങ്ങളാണ് സൂറത്തിൽ.
അതെ
അങ്ങനെ ഓരോ സൂറത്തിലും എന്താണ് വ്യത്യസ്ത വ്യത്യസ്ത ആംഗിളുകളാണ് ചർച്ച ചെയ്യുന്നത്.
അതെ
ഇത് നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നതിന് മുമ്പ് ഈ ഖുർആനിലുള്ള ചരിത്രത്തിൻ്റെ ഗുണപാഠങ്ങൾ, അതിങ്ങനെ പഠിക്കുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത അതിൻ്റെ സവിശേഷതകളാണ്.
സവിശേഷത.
ഇനി നമ്മൾ അത് പഠിച്ചാലുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
അതെ
ഒന്നാമതായിട്ട് പ്രവാചകത്വം, നുബുവത്ത് സ്ഥാപിക്കപ്പെടുന്നുണ്ട്.
അതെ
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പല സന്ദർഭങ്ങളിലായിട്ട് മദീനയിലെ ജൂതന്മാർ, യഹൂദികൾ, കാരണം അവർ അഹ്ലു കിതാബാണല്ലോ, അവർക്ക് മുൻകാല വേദങ്ങളിലെ ചരിത്രമൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ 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 അതെ
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യപ്രവാചകനാണോ അല്ലേ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മദീനയിലെ ജൂതന്മാർ മക്കയിലെ ഖുറൈശികളോട് പറയുന്നുണ്ട്, നിങ്ങൾ പ്രവാചകരോട് പോയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചോദിക്കുക. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അസ്ഹാബുൽ കഹഫിനെ സൂറത്തുൽ സൂറത്തുൽ കഹഫ് ഇറങ്ങാനുണ്ടായ സാഹചര്യം, ദുൽഖർനൈനിയെ കുറിച്ച്, അതുപോലെ തന്നെ ഈ ഒരു യുവാക്കളെ കുറിച്ചൊക്കെ നിങ്ങൾ പ്രവാചകരോട് ചോദിക്ക്, അതിന് കൃത്യമായിട്ടുള്ള മറുപടി പ്രവാചകർ പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ അത് സത്യപ്രവാചകനാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാമെന്ന് പറഞ്ഞു.
സൂറത്തുൽ കഹ്ഫ്. അതെ സത്യപ്രവാചകൻ
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലം
അതിലൂടെ പ്രവാചക പ്രവാചകത്വം എന്താവുകയാണ്, സ്ഥാപിക്കപ്പെടുകയാണ്.
സ്ഥാപിക്കപ്പെടുക.
അതുപോലെ തന്നെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം അവിടെ പറയുന്നുണ്ട്, ഷാമിൽ നിന്നും മിസ്രിലേക്ക് വന്ന രാജാവിനെ കുറിച്ച് നിങ്ങൾ സാം ഷാമിൽ നിന്നും യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കൾ അവരെന്തിനാണ് ഷാമിൽ നിന്ന് മിസ്രിലേക്ക് വന്നതെന്ന് ചോദിച്ചു നോക്കുമെന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് അത് ചോദിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്ത് യൂസുഫ് ഇറങ്ങി അത് കൃത്യമായിട്ട് എന്താക്കി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
കൃത്യമായി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്.
അപ്പോഴൊക്കെയാണ് ഇവർക്കിത് ബോധ്യമാകുന്നത്, ഇതെന്താണ്, സത്യപ്രവാചകനാണ്, സംശയമൊന്നുമില്ല എന്ന്. അപ്പോൾ പ്രവാചകത്വം സ്ഥാപിക്കപ്പെടുക എന്ന് പറഞ്ഞ വലിയൊരു ഗുണം ഈ ഒരു ചരിത്രം പഠിക്കുന്നതിലൂടെ ഉണ്ട്.
വലിയ അതിൻ്റെ ഒരു ഗുണപാഠം എന്ന് പറയുന്നത് തൗഹീദിൻ്റെ സംസ്ഥാപനമാണ്,
തൗഹീദിൻ്റെ സംസ്ഥാപനമാണ്, നുബുവത്തിൻ്റെ ഓരോ സ്ഥിരീകരണമാണ്.
നുബുവത്തിൻ. അതെ അതെ
രണ്ടാമത്തത്, ഈ ഇതൊക്കെ നമ്മൾ പഠിക്കുന്നത് മനസ്സിലാക്കുന്നതൊക്കെ ഒരു സമൂഹത്തെ സമുദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ
അപ്പോൾ ഈ ഒരു സാമൂഹിക സമുദ്ധാരണത്തിൻ്റെ, ഒരു സാമൂഹിക പരിഷ്കരണത്തിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ഔട്ട്ലൈന് എങ്ങനെയാണ് എന്ന് നമുക്ക് ഔട്ട്ലൈൻ വരയ്ക്കാൻ ഈ ഒരു ചരിത്രം പഠിക്കുന്നത് നമുക്ക് സാധ്യമാകും.
സാധിക്കും.
ഇപ്പോൾ നൂഹ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നൂഹ അലൈഹി സ്വലാത്തു വസ്സലാമിൻ പറയുന്നുണ്ട്, വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമി ഫലബിസ ഫീഹിം അൽഫ സനത്തിൻ ഇല്ലാ ഖംസീന ആമ. തൊള്ളായിരത്തി അമ്പത് വർഷം പ്രബോധനം ചെയ്തു എന്നാണ് പറയുന്നത്, ജീവിച്ചു എന്നല്ല.
അതെ അല്ല, തൊള്ളായിരത്തി അമ്പത് വർഷക്കാലവും പ്രബോധനത്തിൽ തന്നെയായിരുന്നു,
അപ്പോൾ പ്രബോധന പ്രബോധനത്തിൽ തന്നെയായിരുന്നു എന്ന്. എന്നിട്ട് നൂഹ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നത് വമാ ആമന മഅഹു ഇല്ലാ ഖലീൽ, കുറച്ച് ആൾക്കാർ മാത്രമേ വിശ്വസിച്ചിട്ടുള്ളൂ.
കുറച്ചാളുകൾ മാത്രം
അതിനർത്ഥം എന്താണ്? അത്രയും ലോങ് ടേമിൽ ഇത്രയും പ്രബോധനം നടത്തിയിട്ടും എന്തായിട്ടില്ല, അധികം ആൾക്കാരും ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല.
ഇസ്ലാമിൽ വിശ്വസിച്ചിട്ടില്ല.
അപ്പോൾ ഈ ഒരു പ്രബോധന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊരു സാമൂഹിക പരിഷ്കരണം എന്ന് പറഞ്ഞാൽ അത് ടൈം കൺസ്യൂമിങ് ആണ്. ഒരൊറ്റ ഇരുട്ടി വെളുക്കുന്ന നേരം നടക്കുന്നതല്ല. അപ്പോൾ നമ്മൾ ആ ഒരു രീതി ഒരു പ്രോജക്റ്റ് നമ്മൾ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെന്ത് വേണം, ടൈം നൽകണം. അല്ലാതെ പെട്ടെന്ന് തന്നെ നമ്മൾ സാധിക്കൂല,
അഥവാ നമ്മൾ ചെയ്ത ആ ഡ്യൂറേഷനിലുള്ള ഒരു റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല.
റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മൾ നമ്മുടെ പ്രവർത്തനത്തിലെ ഫോക്കസ് ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ റിസൾട്ടിൽ ഫോക്കസ് ചെയ്താൽ
അതെ, റസൂലുള്ളാഹിൻ്റെ ചരിത്രത്തിലും അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? റസൂലുള്ള ഒരു സങ്കട രൂപത്തിൽ പറയുന്നുണ്ട്, നബിയെ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും എൻ്റെ കുടുംബത്തിലുള്ള പല ആളുകളും എന്നെ ധിക്കരിക്കുകയാണ്, എന്നെ ഇസ്ലാമിലേക്ക് വരുന്നില്ല എന്ന് പറയുമ്പോൾ അവിടുന്ന് പറയുന്നുണ്ട് അലൈക്കൽ ബല, നിങ്ങൾക്ക് ഈ അറിയിച്ചു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം മാത്രമേ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും യെസ് അറിയിച്ചു കൊടുക്കലേ ഉത്തരവാദിത്തമുള്ളൂ, അല്ലാതെ എന്തില്ല ആൾക്കാരെ പിടിച്ചു കൊണ്ടുവരാൻ ഇന്ന അലൈക ഇല്ലൽ ബലാഗ്, അറിയിച്ചു കൊടുത്താൽ മാത്രം മതി, അല്ലാതെ പിടിച്ചു കൊണ്ടുവരൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തരവാദിത്തമല്ല.
അതാ അതെ അതെ
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സമൂഹത്തിൽ നിൽക്കുന്ന നിലനിൽക്കുന്ന ഓരോ തിന്മകളെയും ഇത്തരത്തിലുള്ള ചരിത്ര സംഭവങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്.
അതെ
ഉദാഹരണം പറയുകയാണെങ്കിൽ ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം അവിടെ പറയുന്നുണ്ട്, ഔഫുൽ കൈല വൽ മീസാൻ.
അലൈഹിസ്സലാം
ആ സമൂഹത്തിന് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കച്ചവടത്തിൽ വഞ്ചന കാണിക്കുക, എന്താണ് തൂക്കം കുറച്ച് കൊടുക്കുക, ആവശ്യ ഇങ്ങനെയുള്ള വഞ്ചന കാണിക്കുന്നത് അവരുടെ ഒരു പൊതു സ്വഭാവമായിരുന്നു. അങ്ങനെ വഞ്ചന കാണിച്ചാലുണ്ടാകുന്ന അള്ളാഹുവിൻ്റെ അദാബ് എന്തൊക്കെയായിരുന്നു എന്ന് നമ്മൾ യൂസഫ് ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാണ്.
പിന്നെ ഇന്നത്തൊക്കെ സമൂഹം നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ് ഹോമോസെക്ഷാലിറ്റി.
അതെ
അത് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. അയിന്നക്കും ലതഅതൂന റിജാല വതഖ്തഊന സബീല വതഅതൂന ഫീ നാദികുമുൽ മുൻകർ. അതുപോലെ തന്നെ വതഖ്തഊന സബീല എന്ന് പറഞ്ഞാൽ വഴികൊള്ള വഴിക്കൊള്ളക്കാരായിരുന്നു അവർ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അള്ളാഹുവിൻ്റെ അദാബ് എങ്ങനെയാണ് ഇറങ്ങുക. അപ്പോൾ ഈ ഒരു ചരിത്രം പഠിച്ചാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ജനങ്ങളെ മാറ്റി നിർത്താൻ അല്ലെങ്കിൽ അവരൊരു പ്രബോധനം നടത്താൻ നമുക്ക് സാധിക്കും.
അതെ അതെ സാധിക്കുമെന്നുള്ളത്.
ഇങ്ങനത്തെ ഒരുപാട് സാമൂഹിക പരിഷ്കരണത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് എലമെൻസുകൾ ഖുർആൻ ചരിത്രം നമ്മൾ പഠിക്കുന്നേരം നമുക്ക് ലഭിക്കും.
അതെ അതെ അതെ
പിന്നെ അതിൻ്റെ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത സന്ദർഭത്തിൽ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും അഭിമുഖീകരിക്കും. ഇങ്ങനെ ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നേരം നമുക്ക് ആ പ്രശ്നങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പിൻബലം ആവശ്യമാണ്.
അതെ
അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ ഏറ്റെടുത്ത് നമ്മൾ നോക്കി നടത്താൻ നമ്മുടെ രക്ഷിതാവുണ്ട് എന്ന വലിയൊരു സമാശ്വാസം ഈ ഒരു ചരിത്രം പഠിക്കുന്നത് നമുക്ക് ബോധ്യപ്പെടും.
ഉണ്ട്.
അത് നമ്മൾ അതിൻ്റെ കാരണങ്ങൾ അതിലേക്ക് എങ്ങനെയാണ് എത്തുക എന്നൊന്നും നമ്മൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. കാരണം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മനോട് എന്താണ് പറഞ്ഞത്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംരക്ഷിക്കാനായിട്ട് പുഴയിലേക്ക് എറിയാനാ പറഞ്ഞത്.
അതെ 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 അതെ
വൗഹൈന ഇലാ ഉമ്മി മൂസ അൻ അർളിഇ ഫൈദാ ഖിഫ്തി അലൈഹി ഫഅൽഖിഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി.
ഫിലിം.
അപ്പോൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് എന്താണ്? പുഴയിലേക്ക് എറിയാനാണ്.
അതെ അതെ
അപ്പോൾ ഒന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുക, നമുക്ക് ഈ കുഞ്ഞിനെ വേണം, ഈ കുഞ്ഞിനെ വാ വേണമെന്ന് പഠിച്ചോൻ പറയുന്നത് എന്നാ പുഴയിൽ കണ്ടെറിയുന്ന.
അതെ അതെ
പക്ഷെ എന്താ ഉണ്ടായത്? അവസാനം മിസ്റിന്റെ രാജാവ് രാജാവായിട്ട് നമുക്ക് പറയുന്നതിലൊരു ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടാവും.
അതെ
പക്ഷെ മിസ്റിന്റെ വലിയ അധിപനായിട്ടാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ബനി ഇസ്രായേലിനെ ആയിട്ട് അവിടുന്ന് പോകുന്നത്. ഈ ഫിർഔനൊക്കെ ജയിച്ചടക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഈ ഒരു ചരിത്രം പഠിക്കുന്നതിലൂടെയാണ് നമ്മൾക്ക് നമ്മെ സംരക്ഷിക്കാൻ ഒരു പടച്ചോനുണ്ട്. ഏത് ജീവിത പ്രയാസം നമ്മൾ അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിലും അള്ളാഹു നമ്മളെ നോക്കുമെന്ന്, അള്ളാഹു ഒരു വഴി കാണിച്ചു തരും.
അതിനൊരു വഴി കാണിച്ചു തരുമെന്നുള്ള ഒരു വലിയ വിശ്വാസം അവിടെ തന്നെ.
ആ അൽ
പിന്നെ ഇപ്പോൾ ഉമ്മ മകനെ നദിയിലേക്ക് എങ്ങനെ ഒഴുക്കും, അല്ലെങ്കിൽ ആ ഉമ്മയുടെ പിന്നെ മാതൃത്വം അവിടെ നഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒരു ചോദ്യം.
ഉം
പക്ഷെ അതിൻ്റെ അവസാനത്തിൽ ഇതിൻ്റെ ഉത്തരമുണ്ട്, വൈന്നഹു റാദ്ദു ഇലൈക്ക് അല്ലേ, ഇലൈക്ക് മിനൽ മുർസലീൻ.
ഉം ആ ഇന്ന റാദു ഹിലേക്ക് വജാഇലുഹു മിനൽ മുർസലീൻ.
അത് വലിയൊരു മോട്ടിവേഷനാണല്ലോ.
മോട്ടിവേഷനാണ്. അപ്പോൾ പുഴയിലേക്ക് ഇറക്കി പിന്നെ തിരിച്ചു തരുന്നാണ് പറയുന്നത്.
അത് നിങ്ങൾ വെറും പുഴയിലേക്ക് എറിയണമെന്നല്ല പറയുന്നത്, അതിൻ്റെ അവസാനത്തിൽ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, ആ കുട്ടിയെ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു തരികയും മാത്രമല്ല ഒരു മുർസ് ഒരു പിന്നെ പിന്നെ മിനൽ മുർസലീൻ അള്ളാഹുവിൻ്റെ ഒരു ദൂതനായിട്ട് ആ കുട്ടി തിരിച്ചു വരുമെന്നാണ് പറയുന്നത്.
അതങ്ങ് ഉം ആ തിരിച്ചു തരുന്നു തിരിച്ചു തരുന്നു പറയുന്നുണ്ട്. വജാഇലുഹു മിനൽ മുർസലീൻ, അതെ മുർസലീങ്ങളാക്കുന്നു, തിരിച്ചു വരുന്നു പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചരിത്രം പഠിച്ചാൽ അള്ളാഹുവിൻ്റെ കഴിവിൽ നമുക്കുള്ള ആ ഒരു ഒരു ഉറച്ച വിശ്വാസം അത് അധികരിക്കുകയും എല്ലാ പ്രയാസങ്ങളെയും അഭിമുഖീകരിക്കാനുള്ളൊരു മാനസിക സ്ഥൈര്യം നമുക്ക് ലഭിക്കുകയും ചെയ്യും.
അതെ അതെ അതിലൂടെ കിട്ടുന്നു.
ഇതൊക്കെയാണ് ഖുർആനിലെ ചരിത്രം പഠിച്ചാലുണ്ടാകുന്ന നേട്ടങ്ങൾ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം ആരംഭിക്കാം.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.